നമ്മുടെ കേരളത്തിലെ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പാഠപുസ്തകം കൊടുത്ത് യൂണിഫോം കൊടുത്ത് ചരിത്രം സൃഷ്ടിച്ച സൃഷ്ടിച്ച ആ സംഭവം ഒട്ടും ഇഷ്ടപ്പെടാതെ ഒരു മഹാൻ പറയുകയാണ്, ഈ കേരളത്തിലെ പാവപ്പെട്ട കുട്ടികളുടെ ഭാവിക്ക് നേരെയുള്ള ഒരു പോർവിളി നടത്തിയിരിക്കുകയാണ്. സർക്കാർ വിദ്യാലയങ്ങളെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുമ്പോൾ അതിനെ തുഗ്ലക്ക് പരിഷ്കാരമെന്ന് വിളിക്കുവാൻ ഒരു നേതാവ് ഇന്നിപ്പോൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് ഞാൻ കാര്യം ഞാൻ നമ്മുടെ കുട്ടികളെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പാഠപുസ്തകങ്ങൾ നേരത്തെ എത്തിക്കുന്നത് കുറ്റമാണോ? കുറ്റമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികളുടെ കയ്യിൽ പുസ്തകവും യൂണിഫോം എത്തിക്കുന്നത് ഭരണപരമായ മികവാണ്. അല്ലാതെ പഴയ പഴയ കാലഘട്ടത്തെ പോലെ ഓണം കഴിഞ്ഞിട്ടും പുസ്തകത്തിനായി കുട്ടികളെ തെരുവിൽ കാത്തു നിൽക്കുന്ന അനുഭവം ഉണ്ടാകാതിരിക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരം സ്കൂളുകളിൽ ഏഴായിരം റോബോട്ടിക് ലാബുകൾ സ്ഥാപിച്ച് പാവപ്പെട്ടവന്റെ മക്കളെ ആധുനിക സാങ്കേതികവിദ്യ പഠിപ്പിക്കുന്നത് തുഗ്ലക്ക് പരിഷ്കാരമാണോ എന്നുള്ള കാര്യം നമ്മൾ വിലയിരുത്തണം. വരേണ്യവർഗത്തിന് മാത്രം ലഭിച്ചിരുന്ന ഈ സൗകര്യങ്ങൾ സാധാരണക്കാരന് ലഭിക്കുന്നത് കുറ്റകരമാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കണം. കിഫ്ബി വഴി പതിനായിരം കോടി, അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ രണ്ട് മാസം കൂടി തികയുമ്പോൾ പത്ത് വർഷക്കാലം കൊണ്ട് പതിനായിരം കോടി രൂപയാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് ചെലവഴിച്ചിട്ടുള്ളത്. നാൽപ്പത്തി നാൽപ്പത്തയ്യ അയ്യായിരത്തോളം വരുന്ന അത്യന്താധുനിക ക്ലാസ് റൂം അടക്കം നമുക്ക് പിന്നെ നിർമ്മിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ലിഫ്റ്റുള്ള കെട്ടിടങ്ങൾ, നമ്മളെ സ്കൂൾ കെട്ടിടങ്ങളിൽ പലതും ഇപ്പോൾ ലിഫ്റ്റുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്ക് ക്ലാസ്സിൽ പഠിക്കുന്നതിന് വേണ്ടി പോകുന്നുള്ള സംവിധാനം ഉണ്ട്. എന്നിലധികം പറയുന്നു, എയർ കണ്ടീഷൻ ക്ലാസ് റൂം പോലും ഉള്ള ക്ലാസ്സുകൾ സ്കൂളുകൾ നമ്മുടെ സംസ്ഥാനത്തു നിന്നുണ്ട് എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ ചുമതലയേറ്റ് വന്നപ്പോൾ നിരവധി സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിന് വേണ്ടി പിന്നെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പ്രഖ്യാപിച്ചു, കേരളത്തിൽ ഒരു പൊതുവിദ്യാലയം പോലും അടച്ചുപൂട്ടാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല, അടച്ചുപൂട്ടിയ ഒരു സ്കൂള് ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് ഈ വേദിയിലിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം പൊതുവിദ്യാഭ്യാസ രംഗത്തെ സംരക്ഷിക്കുന്ന സമീപനമാണ് ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിലാണ് ഇതെല്ലാം തുഗ്ലക്ക് പരിഷ്കാരമെന്ന് ഈ കേരളത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് പ്രഖ്യാപിച്ചത്. വളരെ ഖേദകരമായി പോയി എന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.